നമസ്കാരം. ഇന്ത്യൻ നിരത്തുകളിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ടതും സാധാരണക്കാരന്റെ സ്വപ്നമായ ഒരു കാർ സ്വന്തമാക്കാൻ സഹായിച്ചതുമായ ഒരു വാഹനമാണ് മാരുതി സുസുക്കി ഓൾട്ടോ. ചെറിയ വില, മികച്ച ഇന്ധനക്ഷമത, കുറഞ്ഞ പരിപാലന ചെലവ് എന്നിവയെല്ലാം ഓൾട്ടോയെ ഇന്ത്യയിലെ ജനപ്രിയ വാഹനമാക്കി മാറ്റി. രണ്ടായിരത്തിലാണ് മാരുതി സുസുക്കി ആദ്യമായി ആൾട്ടോയെ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. മാരുതി എയ്റ്റ് ഹൺഡ്രഡിന് ശേഷം സാധാരണക്കാർക്ക് എളുപ്പത്തിൽ സ്വന്തമാക്കാവുന്ന ഒരു കാർ എന്നതായിരുന്നു കമ്പനിയുടെ ലക്ഷ്യം. സുസുക്കി ഓൾട്ടോയുടെ ജാപ്പനീസ് മോഡലിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ വാഹനം നിർമ്മിച്ചത്. തുടക്കത്തിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് സി സി പെട്രോൾ എഞ്ചിനുമായി എത്തിയ ഓൾട്ടോ അതിവേഗം വിപണി പിടിച്ചെടുത്തു. നഗരങ്ങളിലെ തിരക്കേറിയ റോഡുകളിൽ ഉപയോഗിക്കാൻ എളുപ്പമുള്ള ചെറിയ വലിപ്പം, പാർക്ക് ചെയ്യാനുള്ള സൗകര്യം, കൂടാതെ മാരുതിയുടെ വിശ്വസനീയമായ സർവീസ് ശൃംഖല എന്നിവ ആൾട്ടോയെ സാധാരണക്കാർക്ക് പ്രിയപ്പെട്ടതാക്കി. ആദ്യ നാല് വർഷത്തിനുള്ളിൽ തന്നെ ഒരു ലക്ഷത്തിലധികം യൂണിറ്റുകൾ വിറ്റഴിച്ച് ആൾട്ടോ ഒരു റെക്കോർഡ് സൃഷ്ടിച്ചു. കൂടുതൽ കരുത്തുള്ള ഒരു പുതിയ പതിപ്പ് ആഗ്രഹിക്കുന്ന ഉപഭോക്താക്കൾക്കായി രണ്ടായിരത്തി പത്തിൽ മാരുതി ഓൾട്ടോ കെ ടെൻ അവതരിപ്പിച്ചു. തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് സി സി കെ സീരീസ് എഞ്ചിനുമായി എത്തിയ ഈ വാഹനം മികച്ച പെർഫോമൻസും ഡ്രൈവിംഗ് അനുഭവവും നൽകി. സ്റ്റാൻഡേർഡ് ഓൾട്ടോയേക്കാൾ കൂടുതൽ ഫീച്ചറുകളും ഇതിനുണ്ടായിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാരുതി ആൾട്ടോ എയ്റ്റ് ഹൺഡ്രഡ് എന്ന പേരിൽ പുതിയ തലമുറ മോഡൽ പുറത്തിറക്കി. രൂപകൽപ്പനയിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തി കൂടുതൽ ആധുനികമായ ലുക്ക് നൽകി. ഉൾവശം കൂടുതൽ വിശാലവും സൗകര്യപ്രദവുമാക്കി. ഈ മോഡൽ സി എൻ ജി ഓപ്ഷനിലും ലഭ്യമായിരുന്നു. മാരുതി എയ്റ്റ് ഹൺഡ്രഡിന്റെ ഉൽപ്പാദനം നിർത്തിയതോടെ ഓൾട്ടോ ഇന്ത്യൻ വിപണിയിലെ മാരുതിയുടെ ഏറ്റവും ചെറിയ എൻട്രി ലെവൽ കാറായി മാറി. ദീർഘകാലം ഓൾട്ടോയുടെ വിൽപ്പനയിൽ ഈ മോഡൽ വലിയ പങ്ക് വഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മാരുതി വീണ്ടും ഓൾട്ടോ കെ ടെന്നിന്റെ പുതിയ പതിപ്പ് അവതരിപ്പിച്ചു. പുതിയ മോഡലിൽ സുസുക്കിയുടെ ഹാർടെക് പ്ലാറ്റ്ഫോം ഉപയോഗിച്ചു. ഇത് കാറിന്റെ സുരക്ഷയും ഡ്രൈവിംഗ് സൗകര്യവും വർദ്ധിപ്പിച്ചു. കൂടുതൽ ഫീച്ചറുകളും പുതുക്കിയ എഞ്ചിനും ഓൾട്ടോ കെ ടെന്നിനെ കൂടുതൽ ആകർഷകമാക്കി. ഇന്ത്യൻ വാഹന വിപണിയിൽ നാൽപ്പത്തി അഞ്ച് ലക്ഷത്തിലധികം യൂണിറ്റുകൾ വിറ്റഴിച്ച് മാരുതി ഓൾട്ടോ ഇപ്പോഴും സാധാരണക്കാരന്റെ കാർ എന്ന പദവി നിലനിർത്തുന്നു. ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് കുടുംബങ്ങളുടെ യാത്രാ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിൽ ഈ വാഹനം വഹിച്ച പങ്ക് വളരെ വലുതാണ്. Web desk Tatwamayi T V.